കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ കണ്ടതും കേട്ടതുമൊക്കെ SEX എന്ന വാക്കിനെക്കുറിച്ചും ആ വാക്കിൻ്റെ വിവിധമായ അർത്ഥതലങ്ങളെക്കുറിച്ചുമാണ്. SEX എന്ന് പറയുമ്പോൾ അതിനോട് ചേർത്ത് നിർത്തി ഇന്ന് നാം എല്ലാവരും കേൾക്കുന്ന ഒരു വാക്കാണ് GENDER, അല്ലേ? നിങ്ങൾക്കൊക്കെ സംശയമുണ്ടാവും, എനിക്കും സംശയമുണ്ട്, സെക്സും ജെൻഡറും ഒന്നാണോ അതോ രണ്ടാണോ എന്നൊക്കെ. ഈ എപ്പിസോഡിൽ നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നതും ഈ എപ്പിസോഡിൻ്റെ അവസാനം നമുക്ക് മനസ്സിലാകാൻ പോകുന്നൊരു കാര്യവും ജെൻഡറിനെ കുറിച്ചാണ്. സെക്സും ജെൻഡറും ഒന്നാണോ രണ്ടാണോ എന്ന ചോദ്യത്തിന് ഇന്ന് നിങ്ങൾക്കൊരു ഉത്തരം ലഭിക്കും, അല്ലേ സർ?
തീർച്ചയായിട്ടും ആതിര, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സത്യത്തെ തേടിയുള്ള നമ്മുടെ ഒരു യാത്രയാണ്.
യാത്രയാണ്. അതെ
ശരീരത്തിൻ്റെ സങ്കീർണതകളെ മനസ്സിലാക്കാനും ശരീരത്തിനൊരു ദൈവശാസ്ത്രമുണ്ട് എന്നൊക്കെ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പഠിപ്പിച്ചതിനെ ബേസ് ചെയ്ത് നമ്മൾ നമ്മുടെ യാത്ര തുടരുകയാണ് ഈ എപ്പിസോഡിലൂടെ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇവിടെ കേട്ടതുപോലെ എന്താണ് ജെൻഡറിൻ്റെ അർത്ഥം? അപ്പം നമ്മൾ ആരംഭത്തിൽ തന്നെ അതിൻ്റെ ഒരു എത്തിമോളജി, അതിൻ്റെ പദം, ആ മൂലപദം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്, അതിൻ്റെ ചരിത്രം എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്ന ഈ ജെൻഡർ റോളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ വന്നത്, ഇതൊക്കെയാണ് നമ്മളിന്ന് കൂടുതൽ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ നിങ്ങൾക്കവിടെ സ്ക്രീനിൽ കാണാം, വളരെ വർഷങ്ങളോളം സെക്സും ജെൻഡറും ഇത് പര്യായ പദങ്ങളായിട്ട് അല്ലെങ്കിൽ കോംപ്ലിമെൻ്ററി ആയിട്ട് ഉപയോഗിച്ച് പോന്നതാണ്. എന്നാൽ അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലെ ഒരു വെബ്സ്റ്റേഴ്സ് ഡിക്ഷണറി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ജെൻഡറിനെ ആ ഡിക്ഷണറിയിൽ ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ആണ് അല്ലെങ്കിൽ പെണ്ണ് എന്നാണ്. അപ്പോൾ ആണായിരിക്കുന്ന അവസ്ഥ അല്ലെങ്കിൽ പെണ്ണായിരിക്കുന്ന അവസ്ഥ. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സെക്സിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയപ്പോഴേ SEX എന്ന് പറഞ്ഞാൽ അതിനെ അതിൻ്റെ ഡിക്ഷണറി അർത്ഥം തന്നെ either being male or female, ആണോ പെണ്ണോ ആയിരിക്കുന്ന അവസ്ഥ. അപ്പോൾ ഇതേ അർത്ഥം തന്നെ ആയിരുന്നു ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലെ എഡിഷൻ വെബ്സ്റ്റേഴ്സ് ഡിക്ഷണറി. ഞാൻ ഈ വർഷം പറഞ്ഞത് ഇപ്പോഴ് അത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അവർ അതിൻ്റെ ആ ഡെഫിനിഷൻ തന്നെ റീഡിഫൈൻ ചെയ്ത് കഴിഞ്ഞു.
ഇന്നത്തെ സംസ്കാര മൂല്യങ്ങൾക്ക് ഈ GENDER ഐഡിയോളജിയും ഒക്കെ ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്ത് ഈ ഡെഫിനേഷൻ ഇന്ന് നിങ്ങൾ ഡിക്ഷണറി നോക്കുകയാണെങ്കിൽ ജെൻഡറും സെക്സും അത് രണ്ടും രണ്ടാണ്, എൻറ്റയർലി ഡിഫറൻ്റ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് തോന്നുന്നത് ഇന്ന് കോളേജുകളിലും സ്കൂളുകളിലും സിലബസുകളിൽ തന്നെ ഈ കാര്യം വളരെ വ്യക്തമായിട്ട് അവർ പഠിപ്പിക്കുന്നുണ്ട്.
അതിനെക്കുറിച്ച് ചിലപ്പോൾ റിയയ്ക്ക് പറയാൻ പറ്റുമായിരിക്കും കുറച്ചും കൂടെ ആധികാരികമായിട്ടല്ലേ പഠിക്കുന്നത്.
യാ, നിങ്ങളാണ് സ്കൂളിലും കോളേജിലും ഈ കാര്യങ്ങൾ പഠിക്കുന്നത് ഒഫീഷ്യലി.
അതെ അതെ തീർച്ചയായും ഞങ്ങൾക്ക് പഠിക്കാനുള്ള സിലബസിൽ GENDER, സൊസൈറ്റി തുടങ്ങിയ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞങ്ങൾക്കൊരു പേപ്പർ തന്നെ പഠിക്കാനുണ്ട്. അപ്പോൾ അവിടെ പറയുന്നത് GENDER എന്ന് പറയുന്നത് സെക്സിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നതും അങ്ങനെ തന്നെയാണ്.
അപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, നമ്മൾ നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ നമ്മൾ അവരുടെ തെറ്റായ ധാരണകളെ ഓർത്ത് അവരെ കുറ്റപ്പെടുത്തിയിട്ടൊരു കാര്യവുമില്ല. കാരണം അവർ സ്കൂളുകളിലും കോളേജുകളിലും അതുപോലെ പിയർ ഗ്രൂപ്പിലും ഇന്നത്തെ സോഷ്യൽ മീഡിയയിലുമൊക്കെ അവർ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് സെക്സും ജെൻഡറും രണ്ടും രണ്ടാണ്, ഒന്നല്ല എന്ന്. അപ്പോൾ ഇത് നമ്മൾ കുറച്ചും കൂടെ ഇതിനെക്കുറിച്ച് നമ്മൾ ആഴമായിട്ട് പഠിക്കുമ്പോൾ നിങ്ങൾക്കവിടെ സ്ക്രീനിൽ ഞാൻ കാണിക്കുകയാണ്. ഈ അടുത്തിടെ ഇറങ്ങിയ സ്റ്റാൻഫോർഡ് മെഡിസിനിൽ സെക്സിനെയും ജെൻഡറിനെയും കുറിച്ചുള്ള ലേഖനത്തിൽ ഈ രണ്ട് വാക്കുകളെയും രണ്ട് വ്യത്യസ്ത ഭാവങ്ങളായിട്ടാണ്, മനുഷ്യൻ്റെ രണ്ട് പ്രത്യേക സ്വഭാവ വിശേഷങ്ങളായിട്ടാണ് അതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് മെഡിക്കൽ ഡിക്ഷണറിയിലെ SEX എന്ന് പറയുന്നത് മാതാപിതാക്കളിൽ നിന്നും ക്രോമസോം മൂലം നമ്മൾ ബയോളജിക്കലി ഇൻഹെറിറ്റ് ചെയ്യുന്ന ആ ഒരു വസ്തുതയാണ്. അതാണ് നമ്മൾ മെയിൽ അല്ലെ ഫീമെയിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്ന് ഡോക്ടർ സർട്ടിഫൈ ചെയ്യുന്നത് എങ്ങനെയാണ്? ജെനിറ്റൽ ഓർഗൻസ്, അവരുടെ ജനനേന്ദ്രിയങ്ങളെ നോക്കിക്കൊണ്ടാണ്. അപ്പോൾ അതിനെ അവർ ലിറ്ററലി അത് ആണ് SEX. പക്ഷേ GENDER എന്ന് പറയുന്നത് അതൊരു സോഷ്യൽ കൺസ്ട്രക്ഷനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, നമ്മൾ എങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമ്മളുടെ GENDER ഐഡൻറ്റിറ്റി, അതിനെ ബേസ് ചെയ്ത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മളുടെ GENDER ഡിസൈഡ് ചെയ്യാനുള്ള നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അതാണ് GENDER ഐഡിയോളജിയുടെ ഒരു ഏറ്റവും വലിയൊരു ഒരു സിദ്ധാന്തമായിട്ട് അവർ പറയുന്നത്. അങ്ങനെയൊരു ഒരു ഡെഫിനിറ്റായിട്ട് മെയിൽ ഫീമെയിൽ എന്ന് പറയുന്ന ഒരു GENDER അല്ലാതെയും അനേകായിരം വേറെ ജെൻഡറുകളുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രത്യേകമായിട്ട് ഇവർ പറയുന്നത്.
Sir, according to secular culture അല്ലേ, സെക്യുലർ കൾച്ചർ അനുസരിച്ച് നമ്മൾ നമ്മളെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ് GENDER അല്ലേ?
യെസ്, യാ, അതാണ് സോഷ്യൽ കൺസ്ട്രക്ഷൻ അവർ പറയുന്നത്.
അതെ, സോഷ്യൽ കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ GENDER എന്ന് പറയുന്ന വാക്കിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലെ ഡിക്ഷണറിയിൽ തന്നെ ഒരു മീനിങ്ങിന് ആ ഒരു മീനിങ് എഴുതണമെങ്കിൽ ഒരു മൂലപദം ഉണ്ടായിരിക്കുമല്ലോ.
യാ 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 അത് തീർച്ചയായിട്ടും നമുക്ക് കാണാം. നിങ്ങൾക്കവിടെ സ്ക്രീനിൽ ഞാൻ അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് ഫ്രഞ്ച് ഭാഷയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ gendre, G E N D R E, gendre എന്ന ഒരു ഇംഗ്ലീഷ് വാക്കിൽ നിന്നാണ് GENDER എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത്. ഇതൊരു മിഡിൽ ഫ്രഞ്ച് വേർഡാണ്. അപ്പോൾ ഇത് ഇതിനൊരു ലാറ്റിൻ ഭാഷയിലും ഒരു ഒരു എത്തിമോളജി, ഒരു മൂലപദമുണ്ട്.
ഓക്കെ,
അത് ജീനസ്, ജീനസ് എന്ന ലത്തീൻ പദത്തിൽ നിന്നാണ് അവിടെ അത് ഉത്ഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇത് ഒരു പക്ഷേ ചിലർ പറയുന്നു ഈ ഫ്രഞ്ച് വേർഡിൽ നിന്നാണ്, ചിലർ പറയുന്നു ലത്തീൻ ഭാഷയിൽ നിന്നാണ്. എന്തായാലും ഇവിടെയെല്ലാം അതിൻ്റെ അർത്ഥം അവർ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത് എ കൈൻഡ്, അല്ലെങ്കിൽ എ ക്ലാസ്, അല്ലെങ്കിൽ ഒരു ഡിവിഷൻ, അല്ലെങ്കിൽ ഒരു തരം, വിഭാഗം എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടല്ലോ. അതിനെയാണ് ഈ ജെൻഡറിൻ്റെ അർത്ഥം ഈ രണ്ട് മൂലപദങ്ങളുടെയും ബേസിസിൽ അതിൽ കൊടുത്തിരിക്കുന്നത്.
ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തരംതിരിക്കൽ അല്ലേ?
ഈ ഒരു തരംതിരിക്കൽ. അപ്പം നമ്മൾ സെക്സിനെ കുറിച്ചുള്ള ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ആണോ പെണ്ണോ അതെങ്ങനെയാണ് തരംതിരിക്കുന്നത്? അവരുടെ ജനനേന്ദ്രിയങ്ങളെ, അവരുടെ ഉൽപ്പാദനേന്ദ്രിയങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് തരംതിരിക്കുന്നതാണ് സ്ത്രീകൾ പുരുഷന്മാർ എന്നുള്ളത്. ഇതേ സെയിം അർത്ഥമാണ് ഇവിടെയും ഇതിൻ്റെ മൂലപദത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇത് പതിനാലാം നൂറ്റാണ്ട് വരെ ഈ GENDER എന്നുള്ള വാക്ക് ശരിക്കും എങ്ങും ഇല്ലായിരുന്നു. പ ഈ
ഓക്കെ, അതിന് പകരം നമ്മൾ SEX എന്ന് തന്നെയാണോ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്?
SEX എന്ന് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആദ്യമായി ഇംഗ്ലീഷ് ലാംഗ്വേജിൽ യൂസിൽ സ്റ്റാർട്ട് ചെയ്തത് പതിനാലാം നൂറ്റാണ്ടിലാണ്. ഇംഗ്ലീഷ് ഈ GENDER എന്നുള്ള വാക്ക് തന്നെ നമ്മൾ കണ്ടു തുടങ്ങിയത്.
ഓക്കെ,
അത് രണ്ട് രീതിയിൽ അത് അപ്പിയർ ചെയ്തു. ഒന്ന് ട്രാൻസിറ്റീവ് വെർബും ഇൻട്രാൻസിറ്റീവ് വെർബും. അപ്പോൾ ഈ രണ്ടിൻ്റെയും അർത്ഥം ടു ബിഗറ്റ്, ഇംഗ്ലീഷിൽ ടു ബിഗറ്റ്, അല്ലെങ്കിൽ ജന്മം കൊടുക്കുക, അല്ലെ copulate, to copulate, to produce, ഇങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ്. അപ്പോൾ സെയിം അർത്ഥമാണ് നമ്മൾ SEX എന്നുള്ള വാക്കിലും നമ്മളതിൻ്റെ എല്ലാ തരത്തിലെ ഡിക്ഷണറി അർത്ഥവും അല്ലെങ്കിൽ അതിൻ്റെ എത്തിമോളജിക്കൽ മീനിങ്ങും ഒക്കെ നമ്മൾ കാണുന്നത്.
സെക്സിന് അതെ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇത് രണ്ടും ഏകദേശം തുല്യ അർത്ഥത്തിലാണ് ഉപയോഗിച്ചിരുന്നത്. പക്ഷേ എങ്കിൽ SEX എന്നുള്ള വാക്കായിരുന്നു ഏറ്റവും പ്രോമിനൻ്റ്. GENDER നമ്മൾ യൂസേജിൽ ഈവൻ ഗ്രാമറിൽ പോലും ഇല്ലായിരുന്നു ഇംഗ്ലീഷ് ലാംഗ്വേജിൽ പതിനാലാം നൂറ്റാണ്ട് വരെ.
അല്ല, പതിനാലാം നൂറ്റാണ്ട് വരെ പോകണ്ട. എനിക്ക് തോന്നുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ GENDER ബാർ SEX എന്ന് പറഞ്ഞ ഫോംസ് നമ്മൾ ഫില്ല് ചെയ്തിട്ടാണ്.
യാ അത് അല്ല, അന്നാണ് ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഇത്.
ഓക്കെ,
അതിനുശേഷം പിന്നെ GENDER ഉപയോഗിക്കാൻ തുടങ്ങി. പക്ഷേ GENDER ഉപയോഗിക്കാൻ തുടങ്ങിയത് സെക്സിന് ഒരു കോംപ്ലിമെൻ്ററി പകരമായിട്ട്.
പകരം
ഇതിൻ്റെ ഒരു മൂലപദത്തിൻ്റെ അർത്ഥം the manner in which one generates എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാനർ എങ്ങനെയാണോ.
ഓക്കെ
അപ്പം നമുക്കറിയാം, പുരുഷൻ അല്ലെങ്കിൽ ആണുങ്ങളുടെ ജനനേന്ദ്രിയങ്ങൾ, സ്ത്രീകളുടെ ജനനേന്ദ്രിയങ്ങൾ, അതിപ്പം നമുക്ക് മനുഷ്യർക്ക് മാത്രമല്ല, നമ്മൾ പക്ഷികളെ നോക്കുമ്പം മൃഗങ്ങളെ നോക്കുമ്പം അപ്പോൾ അവരെല്ലാം അവിടെ ഒരു നാച്ചുറൽ ഓർഡറിലാണ് ഈ കാര്യം ദൈവം ക്രമീകരിച്ചിരിക്കുന്നത്.
പോകുന്നത്
അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളിന് പോലും ഈ നാച്ചുറൽ ഓർഡർ നമ്മൾ കാണുമ്പോൾ, മനുഷ്യരുടെ മാത്രമല്ല മറ്റുള്ള ജീവജാലങ്ങളുടെ എല്ലാം ഈ നാച്ചുറൽ ഓർഡർ, മെയിൽ ഫീമെയിൽ, ഈ ക്ലാസിഫിക്കേഷനും ഈ ടു ജനറേറ്റ് ഈ പലതരത്തിൽ, ഇപ്പം മൃഗങ്ങളാണെങ്കിൽ they are producing you know, അല്ലെങ്കിൽ ഫ്ലവേഴ്സൊക്കെ ആണെങ്കിൽ നമ്മൾ പോളിനേഷൻ എന്ന് പറയും.
reproduce. അതെ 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 അതെ
ഡിഫറെൻറ്റ് ടേംസ് നമ്മൾ ഉപയോഗിക്കും. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രൊക്രിയേഷൻ എന്ന് പറയും. അതിനൊക്കെ ഒരു പ്രത്യേക അർത്ഥമുണ്ട് അത് വാക്കുകൾ ഉപയോഗിക്കുന്നതിന്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അർത്ഥം ഈ സെക്സിൻ്റെയും ജെൻഡറിൻ്റെയും അത് ഈ പതിനാലാം നൂറ്റാണ്ടിൽ ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴും സെയിം മീനിങ് ആയിരുന്നു.
അതെ
അപ്പോൾ ഒന്നിന് പകരം മറ്റൊന്ന് പതുക്കെ ഉപയോഗിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്.
സാർ, ഇതിനെ രണ്ടിനെയും സെക്സിനെയും ജെൻഡറിനെയും രണ്ടായിട്ട് കാണാൻ തുടങ്ങിയ ഒരു സമയമുണ്ടോ അല്ലേ? അറിയാം.
ഒരു കാലഘട്ടത്തിൽ എന്താണെങ്കിലും അത്
യെസ് യെസ്
അതെ
രണ്ടായി പോയിട്ടുണ്ടാവും.
യാ
പതിനാലാം നൂറ്റാണ്ടിൽ അത് ഒരൊറ്റ ഒരു അർത്ഥത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എപ്പോഴോ വച്ച് അത് രണ്ടായി ഉപയോഗിക്കാൻ തുടങ്ങി
അതെ
യാ
അതെ
എന്നൊരവസ്ഥ വന്നിട്ടുണ്ടാവില്ലേ?
അത് അതിൻ്റെ ഒരു കാരണം, പ്രധാനപ്പെട്ട ഒരു കാരണം ഞാൻ അതിലേക്ക് വരുന്നുണ്ട്. അതിനു മുമ്പ് ഞാൻ അത് പറയുന്നത്, ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത് വരെ ഈ GENDER എന്നുള്ള വാക്ക് അല്ലെ GENDER റോളൊന്നും ശരിക്കും മെഡിസിനൽ ഡിക്ഷണറിയിൽ പോലും ഇല്ലായിരുന്നു.
ഓക്കെ
ശരിക്കും പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ ഒരു വലിയ റെവല്യൂഷൻ്റെ ടൈമായിരുന്നു നമ്മുടെ ചരിത്രത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആദ്യമായിട്ട് പോണോഗ്രഫി ലിറ്ററേച്ചർ സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ
പോണോഗ്രഫി എന്നിട്ടത് വലിയ ഹോട്ട് കേക്ക് പോലെ വിത്തിൻ നോ ടൈം അത് ആദ്യത്തെ പ്ലേ ബോയ് മാഗസിനൊക്കെ ആ ചരിത്രം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് വളരെ ശക്തമായിട്ട് വന്നു. അതോടൊപ്പം തന്നെ സെക്ഷൽ റെവല്യൂഷൻ, ഇപ്പോൾ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു, അതിനുശേഷം സെക്ഷൽ റെവല്യൂഷൻ വന്നു. ഇതെല്ലാം സൈമൾട്ടേനിയസ്ലി നടക്കുക. അപ്പോൾ സെക്ഷൽ റെവല്യൂഷൻ വന്നപ്പോഴത്തേക്കിന് ഇപ്പോൾ ഈ പോണോഗ്രഫിയെ അനുബന്ധിച്ച് സെക്ഷൽ റെവല്യൂഷനും ശക്തമായി. അതുപോലെ തന്നെ പിന്നെ പലതരത്തിലുള്ള ഫെമിനിസം മൂവ്മെൻറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ ഇങ്ങനെ വളരെ ശക്തമായിട്ടൊരു സിക്സ്റ്റീസ് സെവൻറ്റീസൊക്കെ ആയപ്പോഴേ തിരിച്ച് ഈ SEX എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ ആളുകൾക്ക് മടി വന്നു.
മടി വന്നു.
കാരണം അതിനൊരു പോണോഗ്രഫിക് വിഷൻ കൊടുത്തു. കാരണം പോണോഗ്രഫി അത്ര ക്ലൈമാക്സിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ പോണോഗ്രഫി ഇങ്ങനെ പോയി അറുപതിലൊക്കെ നല്ല ക്ലൈമാക്സ് നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എവിടെയും ഈ പോണോഗ്രഫി കൾച്ചറിൻ്റെ ഒരു ഇമേജാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഇവർ ഈ SEX എന്നുള്ള വാക്ക് കോമണായിട്ട് ഉപയോഗിക്കാൻ ഒരു ഒരു മടി. അതാ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, SEX എന്നുള്ള വാക്ക് കേൾക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു ആക്ടിവിറ്റിയാണ്.
അതെ,
അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ട്, അല്പം ഡെലിക്കസി അവോയ്ഡ് ചെയ്യാനായിട്ട് GENDER എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ തുടങ്ങി. അതാ യെസ്, അങ്ങനെയാണ് GENDER കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത് സെക്സിന് പകരം.
അങ്ങനെയാണ് GENDER രംഗപ്രവേശനം ചെയ്യുന്നത്. ഓക്കെ,
അപ്പം നമ്മൾ ഫോമിലൊക്കെ അതാണ് ആതിര പറഞ്ഞത്, നമ്മൾ ഫില്ല് ചെയ്യാൻ നേരം നമ്മുടെ SEX മെയിൽ ഓർ ഫീമെയിൽ ജെൻഡറിനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ.
അതിലവർ SEX എന്ന് കൊടുക്കില്ല, കാരണം അതിൻ്റെ അർത്ഥം ഈ ഒരു പോണോഗ്രഫിക് അർത്ഥമാണ്. അത് കാരണം
അല്ല, SEX എന്ന് പറയുന്നത് ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് ആൾക്കാർക്ക്.
യാ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അതൊരു രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഒരു സെക്ഷൽ ആക്ടിവിറ്റി ആയിട്ടാണ് കരുതുന്നത്.
അതെ അതെ.
അപ്പോൾ അത് വീടുകളിൽ സംസാരിക്കുക. അപ്പോൾ ആ കാലഘട്ടങ്ങളിൽ അറുപതുകളിൽ എഴുപതുകളിൽ വളർന്നു വന്ന ആളുകൾക്ക് പ്രത്യേകം അറിയാം, SEX എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ തന്നെ അത് വലിയൊരു കുറ്റകരമാണ് വീടുകളിലൊക്കെ. അത് ഭയങ്കര ഒരു ഒരു ഇമ്മോറൽ രീതിയിലാണ് അന്ന് ചിന്തിച്ചിരുന്നത്. പിന്നെ വേറൊരു ചരിത്രം അതിനെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ഈ GENDER അല്ലെ GENDER റോള് എന്നുള്ള വാക്ക് ഒഫീഷ്യലി മെഡിക്കൽ ഡിക്ഷണറിയിലേക്ക് വരാൻ തുടങ്ങിയത്. അതിന് കാരണം സൈക്കോളജിസ്റ്റായ ജോൺ മണി എന്ന ഒരു ശാസ്ത്രജ്ഞനാണ്.
ജോൺ മണി.
അപ്പോൾ അദ്ദേഹം ഒരുപാട് സ്റ്റഡീസ് നടത്തി. നമ്മൾ ജോൺ മണിയെക്കുറിച്ച് ഇനിയും വേറെ എപ്പിസോഡുകളിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, ഈ GENDER റോളും ഒക്കെ എങ്ങനെ GENDER ഐഡിയോളജിയെ പ്രൊമോട്ട് ചെയ്തെന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും.
അതെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു റിസർച്ച് പേപ്പറിൽ അദ്ദേഹം ഈ ഇൻ്റർസെക്സ് ആളുകൾ, അന്ന് ഹെർമോഫ്രോഡിറ്റിസം എന്ന് പറഞ്ഞിരുന്നു, അതായത് ഈ പിന്നെ ലിംഗവൈകല്യങ്ങളുള്ള ആളുകളുടെ ജീവിതം അദ്ദേഹം റിസർച്ച് ചെയ്യുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് ജോൺ മാണി കൺക്ലൂഡ് ചെയ്തു, നമുക്ക് ഒരു വ്യക്തിയെ ആണായിട്ടല്ലേ പെണ്ണായിട്ട് വളർത്താൻ പറ്റും. നമ്മൾ ആ ഒരു കുഞ്ഞിനെ ഏത് രീതിയിൽ നമ്മൾ ആളിനെ വളർത്തുന്നോ അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് ജെൻഡർ റോളും ജെൻഡറും ഇരിക്കുന്നത്.
Which means ഇപ്പം ഒരു ആൺകുട്ടിയായിട്ട് ജനിക്കുന്ന ഒരാളെ വേണമെങ്കിൽ നമുക്ക് വളർത്താം.
പെണ്ണായിട്ട് നമ്മൾ എങ്ങനെ വളർത്തുന്നോ, അപ്പോൾ ഈ ബയോളജിക്കൽ സെക്സും ജെൻഡറും രണ്ടും രണ്ടാണ് എന്നുള്ള ആശയം ആദ്യമായി കൊണ്ടുവന്നത് നമ്മുടെ ജോൺ മണിയാണ്.
ജോൺ മണിയാണ്.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ നമുക്ക് വേണമെങ്കിൽ ജെൻഡർ ഐഡിയോളജിയുടെ ഫൗണ്ടർ ഫാദർ എന്ന് നമുക്ക് പറയാൻ പറ്റും.
അത് നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവ്.
നയൻറ്റീൻ ഫിഫ്റ്റി ഫൈവിൽ അദ്ദേഹത്തിൻ്റെ ഒരു റിസർച്ച് പേപ്പറിലാണ് ആദ്യമായിട്ട് ഈ ജെൻഡർ റോളും ഈ ഒരു റിസർച്ച് നടത്തി അതിൻ്റെ ഫലമായിട്ട്. പിന്നെ അതിന് വേറെയും ഒരു ചരിത്രമുണ്ട്. അത് നമ്മൾ ജോൺ മണിയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു ഡേവിഡ് റേമർ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് കേസ് അദ്ദേഹം എങ്ങനെയാണത് ഡീൽ ചെയ്തത്, അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന എന്തൊക്കെ ഉദ്ദേശങ്ങളായിരുന്നു, അതൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ തീർച്ചയായിട്ടും കാണാൻ പറ്റുന്നതാണ്.
എനിക്ക് എനിക്കിതിൻ്റെ ഇടയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ രണ്ട് വാക്കുണ്ട് കേട്ടോ, sexual revolution and feminism.
Yeah
Sexual revolution എന്ന് പറഞ്ഞാൽ ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ sexual revolution start ചെയ്യുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് ജോൺ മണി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്.
yeah സി സെക്ഷൽ റെവല്യൂഷൻ ആയ നേരത്തെ സ്റ്റാർട്ട് ചെയ്ത്, അതായത് കോൺട്രാസെപ്റ്റീവ്സ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേ, അപ്പം ഒരു നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു നയൻറ്റീൻ തേർട്ടീസ് മുതൽ ഈ കോൺട്രാസെപ്റ്റീവ് പിൽസ് ആദ്യമായിട്ട് ഈവൻ ട്വൻറ്റീസിൽ they started it, but it was not, അത് കൂടുതൽ പോപ്പുലറൈസ് ആയില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് ഇതിൻ്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദ്യം ഉണ്ടായത് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനാണ്.
ഓക്കെ,
ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ പുരുഷന്മാരെല്ലാം വീട് വിട്ട്, അന്നത്തെ ആ കാലഘട്ടത്തിൽ നമ്മൾ ചിന്തിക്കുക, അവർ വീട് വിട്ട് പുറത്തേക്ക് പോയി, പുറത്തേക്ക് പോയി സ്ത്രീകൾ തന്നെയായി. അപ്പോൾ അവർ പുറത്ത് പോയി ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോഴേ അവർക്ക് അന്നത്തെ കാലത്ത് ഈ വേറെ ഫാമിലി പ്ലാനിങ്ങോ കോൺട്രാസെപ്റ്റീവ്സോ ഒന്നും ഇല്ലായിരുന്നു.
ഇല്ല,
അപ്പോൾ പലതരത്തിലുള്ള അസൗകര്യങ്ങളെയൊക്കെ നമ്മളിനിയും മാർഗരറ്റ് സാങ്ങറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അവർ പ്രൊമോട്ട് ചെയ്തിരുന്നത് ഈ കോൺട്രാസെപ്റ്റീവ്സും അബോർഷനും ആയിരുന്നു.
ഓക്കെ,
അപ്പോൾ ഇതെല്ലാം ഇതിനെ ഈ സെക്ഷൽ റെവല്യൂഷനെ ഇൻഫ്ലുവൻസ് ചെയ്തു. എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു ഒരു മൂന്നാലഞ്ച് എപ്പിസോഡുകൾ നമ്മൾ ഇതുമായിട്ട് കണക്റ്റഡായിട്ട് നമ്മൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എങ്ങനെയാണ് ഈ കോൺട്രാസെപ്റ്റീവ്സ്, എങ്ങനെയാണ് ഈ സെക്ഷൽ റെവല്യൂഷൻ, അതുപോലെ തന്നെ എങ്ങനെയാണ് ഫെമിനിസം, ഇതൊക്കെ ഈ ജെൻഡർ ഐഡിയോളജി ഇന്ന് കാണുന്ന വിധത്തിൽ കൊണ്ടെത്തിച്ചതെന്ന് നമുക്ക് മനസ്സിലാവും.
ചരിത്രത്തിന് നല്ല പ്രാധാന്യമുണ്ടല്ലേ.
വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നമ്മുടെ ഈ എപ്പിസോഡുകളിലെ ചരിത്രം വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ ആഗ്രഹിച്ചത്. കാരണം അത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അതാർക്കും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അതൊരു ഒരു സ്റ്റോറിയായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു സഭയുടെയോ അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തിൻ്റെ എന്തെങ്കിലും ആശയമായിട്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല. അത് ഹിസ്റ്ററി ഹിസ്റ്ററി തന്നെയാണ്. അത് ആർക്കും, it is an open book, ആർക്കും പോയി മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മൾ വളരെ മിസ്ഗൈഡഡ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഈ ജോൺ മണി പറഞ്ഞു വെച്ചത് ഇതാണ്, GENDER ഐഡൻറ്റിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നമ്മളൊരു ഒരു വ്യക്തി എങ്ങനെ ആ വ്യക്തിയെ നമ്മളൊരു കുഞ്ഞിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ് ആദ്യമായിട്ട് അദ്ദേഹം അതാണ് അതൊരു കൺക്ലൂഷൻ എത്തിയത്. അപ്പോൾ അങ്ങനെ GENDER റോൾ എന്നുള്ള വാക്ക് വന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പല പഠനങ്ങളെയും പിന്നെ തെറ്റാണെന്ന് കാണിച്ചുകൊണ്ട് കൂടെ ഉള്ള അതേ സമയങ്ങളിലുള്ള ശാസ്ത്രജ്ഞന്മാർ അല്ലെ സൈക്കോളജിസ്റ്റ് അതൊക്കെ തിയറി കൊണ്ടുവന്നെങ്കിലും വളരെയധികം ജോൺ മണി പോപ്പുലറായി. അപ്പോൾ സോഷ്യൽ മീഡിയയും അതുപോലെ തന്നെ ഈ ആശയങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുമുണ്ട്, ഒരുപാട് ഓർഗനൈസേഷൻ, അവരുടെ ഒത്തിരി ഹിഡൻ അജണ്ടകളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജോൺ മണി വളരെ സക്സസ്ഫുൾ റിസർച്ചാണ്. അപ്പോൾ ജെൻഡറും സെക്സും രണ്ടും രണ്ടാണ്. അങ്ങനെയാണ് ചരിത്രത്തിൽ പെതുക്കെ പെതുക്കെ ഈ GENDER SEX രണ്ടും രണ്ടെന്നുള്ള ഒരു സ്റ്റാർട്ടിങ് പോയിൻ്റ് വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അധികം വർഷമായിട്ടില്ല, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ പെതുക്കെ സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് അതങ്ങോട്ട് അത് പല രീതിയിൽ അത് രൂപം പ്രാപിക്കുകയായിരുന്നു.
സാർ, ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്നതാണോ ഈ ആൺകുട്ടികൾക്ക് ട്രക്ക്, കാറ് അങ്ങനത്തെ കളിപ്പാട്ടങ്ങളിലോട്ട് മാത്രമാണ് അവരുടെ ആകർഷണം, പെൺകുട്ടികൾക്ക് പിങ്ക് കളറ്, ബാർബി ഡോള് അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു സ്റ്റീരിയോ ടൈപ്പ്?
അല്ല, അത് അതിനകത്ത് നമുക്ക് അത് ഇതുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ അല്ല. അപ്പം അത് നമ്മൾ പറയുമ്പോൾ മാൻ ആൻഡ് വുമൺ നമ്മൾ രണ്ടുപേരും ഡിഫറെൻ്റായിട്ടാണ് ദൈവം നമ്മുടെ ബ്രെയിനെ തന്നെ അതിൻ്റെ കണക്ഷൻ തന്നെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പം അതിൻ്റെ ഡിഫറൻസ് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ആണുങ്ങൾ കൂടുതൽ ട്രക്ക് മൂവിങ് ഒബ്ജക്റ്റിൽ കുഞ്ഞുങ്ങളായിരിക്കുമ്പം തന്നെ അവരുടെ ബ്രെയിനിൽ കൂടുതൽ അവർക്ക് സ്പേഷ്യൽ പ്രോസസ്സിങ്, അതുപോലെ തന്നെ മൂവിങ് ഒബ്ജക്റ്റ്, ഇതിനോടൊക്കെ അവർക്കൊരു അട്രാക്ഷനുണ്ട്.
Yeah.
അത് ബ്രെയിൻ അവരുടെ കണക്ഷൻ കൊടുത്തിരിക്കുക. അത് വലിയൊരു വേറൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല.
അല്ല, റിയ പറഞ്ഞ കാര്യത്തില് നമുക്ക് ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ചുറ്റിനുള്ള സിനാരിയോ നോക്കുമ്പോഴേ എൻ്റെ ഫ്രണ്ടിന് ഒരു മോളും ഒരു മോനുമാണുള്ളത്.
യാ
അപ്പോൾ എൻ്റെ ഫ്രണ്ട് എൻ്റെ അടുത്ത് സംസാരിച്ചൊരു കാര്യമാണ്, ഞങ്ങൾ ഒരു രീതിയിലും അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ടില്ല, പക്ഷെ മോള് പൊതുവെ ബാർബി ഡോൾസിനെ ഇഷ്ടപ്പെടുന്നു, മകൻ പൊതുവെ കാറുകളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത്.
യാ
അപ്പോൾ ഒരു
യാ അത് സയൻറ്റിഫിക്കലി അത് നമ്മുടെ ബ്രെയിൻ ഇലക്ട്രോ നമ്മുടെ ബ്രെയിനിൻ്റെ ന്യൂറോൺ കണക്ഷൻസിൻ്റെയും ബ്രെയിൻ നമ്മുടെ ആ കണക്റ്റേഴ്സ് എങ്ങനെയാണ് വയർ ചെയ്തിരിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ് അതെല്ലാം. കാരണം അതുപോലെ തന്നെ അവരുടെ ഡിഫറൻസസ് ഇൻ I ganglion, ഇതൊക്കെ സയൻറ്റിഫിക് റീസൺസ് ആണ്. അപ്പം പെൺകുട്ടികൾ അവർക്ക് പെട്ടെന്ന് അട്രാക്റ്റീവ് ഉള്ളത് ഫേസ്, ഹ്യൂമൻ പേഴ്സൺസ്. അപ്പം നമ്മൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അടുത്തേക്ക് നമ്മൾ ചെല്ലുമ്പോൾ പെൺകുട്ടിയാണേൽ നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ കണ്ണും കൊണ്ട് നോക്കും. ആൺകുട്ടികളാണേലും കുഞ്ഞുങ്ങളാണേലും ആൺകുട്ടികളാണേലും നമ്മളെന്താ മൂവ് ചെയ്യുന്നത് അതിലേക്ക് കൂടുതൽ നോക്കും. അപ്പം that is ഒരു സയൻറ്റിഫിക് റീസണാണ്. അത് ഐഡിയോളജി അതിനകത്തിൽ നമുക്ക് കൂട്ടിക്കലർത്താവുന്നേ ഉള്ളൂ. പക്ഷേ അത് എൻറ്റയർലി ഡിഫറെൻ്റ് ഒരു സയൻറ്റിഫിക് റീസണിലാണ് അങ്ങനെ നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ്റെ രീതിയിലാണ് അത് നടക്കുന്നത്.
വേറെ ഒരു ഭാഗമാണ്.
അപ്പോൾ നമുക്ക് തിരിച്ചു വരാം. അപ്പം നമ്മൾ റിയയുടെ സംശയം അത് ഞാൻ ക്ലിയർ ചെയ്തു കുറച്ചെങ്കിലും. നമ്മൾ ജോൺ മാണി പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ ജോൺ മാണി പറഞ്ഞു, ഇവിടെ GENDER റോൾ അല്ലെ GENDER എന്ന് പറയുന്നത് നമ്മൾ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ആ വ്യക്തി വളരാൻ ആഗ്രഹിക്കുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇല്ലെങ്കിൽ ആ വ്യക്തി വളർന്നു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് സ്വന്തമായിട്ട് എങ്ങനെയാണ് തന്നെക്കുറിച്ച് തോന്നുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് GENDER ഐഡൻറ്റിറ്റി. അപ്പോൾ അത് പെർമനൻ്റ് ആകണമെന്നില്ല, അത് ചേഞ്ച് ആകാം. അപ്പോൾ ഈ ആശയങ്ങളെല്ലാം ജോൺ മണിയുടെ റിസർച്ച് പേപ്പറുകളിൽ ആദ്യമായിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും ഇതിനെ റീഡിഫൈൻ ചെയ്തു, ജെൻഡറിനെയും സെക്സിനെയും റീഡിഫൈൻ ചെയ്തു. ഇന്ന് നിങ്ങൾ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ definition of gender and sex എന്ന് നിങ്ങൾ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായിട്ട് അവിടെ കാണാൻ പറ്റും. അപ്പോൾ അവിടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്നത് GENDER എന്ന് പറയുന്നത് എഗെയിൻ ഒരു സോഷ്യൽ കൺസ്ട്രക്ഷനാണ്. ഒരു വ്യക്തിക്ക് ഒരു പക്ഷേ ബയോളജിക്കലി ആളാണായിരിക്കാം പെണ്ണായിരിക്കാം, ഡസൻറ്റ് മാറ്റർ.
പെണ്ണായിരിക്കാം.
ഒരു വ്യക്തി എന്താണ് തന്നെക്കുറിച്ച് തനിക്ക് ഫീൽ ചെയ്യുന്നത്, എങ്ങനെയാണ് തൻ്റെ ഈ GENDER എക്സ്പ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ തനിക്കുള്ള ഓറിയൻറ്റേഷൻ എന്താണ്, ഇതിനെയെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് GENDER നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. അതാണ് GENDER. അതപ്പോൾ പെർമനൻ്റ് അല്ല, അതൊരു പക്ഷേ നമുക്ക് ബയോളജിക്കലി കിട്ടിയിരിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമാകാം, സെയിം ആകാം. അപ്പം ഇങ്ങനെയൊരു കാറ്റഗറി, ഇങ്ങനെയൊരു ഡെഫിനിഷനിലേക്കാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനും പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ സ്കൂൾ കോളേജുകളിലെല്ലാം നമ്മൾ സിലബസിലും ഒഫീഷ്യലി ഇപ്പം ജെൻഡറും സെക്സും രണ്ടും രണ്ടാണ് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഇത് ഒരു കാര്യം കൂടെ ഞാൻ ഇതിൽ പറയുകയാണ്, ഇത് നമ്മൾ ജെൻഡറും സെക്സും രണ്ടും രണ്ടാണ്. ഈ ജെൻഡറിനെ വീണ്ടും അവർ കുറേ കൂടെ ഡിവൈഡ് ചെയ്തു. അതായത് ഒന്ന് നമ്മുടെ GENDER ഐഡൻറ്റിറ്റി, അത് നമുക്ക് നമ്മളെക്കുറിച്ച് എങ്ങനെ തോന്നുന്നു, അല്ലെ മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്താണ് തോന്നുന്നത്, ഇതെല്ലാം സൊസൈറ്റി തോന്നുന്നത്, നമ്മൾ തോന്നുന്നത്, ഇതെല്ലാം കൂടെ ഒരു മിക്സപ്പ്. ഓക്കെ, അതിനെ നമുക്ക് വേണേൽ ജെൻഡർ ഐഡൻറ്റിറ്റി എന്ന് പറയാം.
How we ഐഡന്റിഫൈ അല്ലേ, നമ്മളെങ്ങനെ നമ്മളെ കാണുന്നു.
ഇപ്പം അല്ല, യാ ഇപ്പം നമ്മൾ പ്രായമായി നമുക്ക് നമ്മളെക്കുറിച്ച് തോന്നുന്നത് ഐഡൻറ്റിഫൈ ചെയ്യാം. ഇപ്പം ചില സ്ഥലങ്ങളിൽ മാതാപിതാക്കൾ മൂന്ന് വയസ്സുള്ള കുഞ്ഞിന് അതിന് അതിൻ്റെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനുള്ള ഒരു കഴിവൊന്നുമില്ല.
ആ
പക്ഷേ എങ്കിൽ പേരൻസിന് തോന്നുന്നു ആ ചില ആൺകുട്ടികളെ പെൺകുട്ടികളെ പോലെ പെരുമാറുന്നു, അവർക്ക് പെൺകുട്ടികളുടെ ഡ്രസ്സ് ഇടാൻ തോന്നുന്നു, ഇല്ലേ അവരുടെ ടോയ്സ് ഉപയോഗിക്കാൻ തോന്നുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് പെണ്ണായിട്ടാണ് വളർത്തേണ്ടത്. മേ ബി ഒരു എന്താണ് റോങ് എന്നാ റോങ് പേഴ്സണിനെ അല്ല wrong sex in a wrong body എന്ന് ഉള്ള കോൺസെപ്റ്റിൽ. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഈ പിന്നെ എപ്പിസോഡിലും പ്രധാനമായിട്ട് നമ്മൾ കണ്ടത് ജെൻഡറിൻ്റെ തുടക്കം എവിടെ നിന്നാണ്, എപ്പോഴാണ് ആദ്യമായിട്ടത് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ എങ്ങനെയാണ് ജോൺ മണിയിലൂടെ ഈ ജെൻഡർ റോള് ലോകത്തിലേക്ക് വന്നതും, അതുപോലെ തന്നെ ഡബ്ല്യു എച്ച് ഒ ഇതിനെ റീഡിഫൈൻ ചെയ്തു, എന്നിട്ട് ഡിക്ഷണറികൾ റീഡിഫൈൻ ചെയ്തു. ഇന്ന് നിങ്ങൾ ഡിക്ഷണറികളിൽ നോക്കുകയാണെങ്കിൽ എൻറ്റയർലി പഴയ കാലത്ത് ആയിരത്തി എണ്ണൂറിലോ അതിനു മുമ്പോ ഉണ്ടായിരുന്ന ഡിക്ഷണറിയുടെ മീനിങ് അല്ല. അപ്പോൾ എല്ലാം റീഡിഫൈൻ ചെയ്തു. ഇവൻ മെഡിക്കൽ ഡിക്ഷണറിയിൽ റീഡിഫൈൻ ചെയ്തു, അല്ലെങ്കിൽ സ്കൂള് കോളേജ് സിലബസുകളിൽ റീഡിഫൈൻ ചെയ്തു. എന്തെല്ലാം ചെയ്തു എന്ന് പറഞ്ഞാലും ഇന്നും catholic സഭ വിശ്വസിക്കുന്നതും പഠിപ്പിക്കുന്നതും സെക്സും ജെൻഡറും രണ്ടും രണ്ടല്ല, ഒന്ന് തന്നെയാണ്. കാരണം ദൈവമാണ് ക്രിയേറ്റർ. ദൈവം നമ്മളെ ഈ ലോകത്തിലേക്ക് വിട്ടപ്പോൾ ഒന്നുകിൽ ആണായിട്ട് അല്ലെ പെണ്ണായിട്ട് നമ്മളെ ഈ ലോകത്തിൽ വിട്ടു. അത് നമ്മളെ സെക്സിനെ കുറിച്ചുള്ള എപ്പിസോഡിൽ നമ്മൾ കണ്ടു. ദൈവത്തിൻ്റെ ഒരു പ്രത്യേക പെർപ്പസോടുകൂടിയാണ് ദൈവം നമ്മളെ ആണായി പെണ്ണായി ഈ ലോകത്തിലേക്ക് വിട്ടത്. അത് മാറ്റാനോ ഞാനതല്ല എന്ന് പറഞ്ഞ് ദൈവത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണ് എനിക്ക് ഞാൻ തോന്നുന്ന രീതിയിലുള്ള ഐഡൻറ്റിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഇത് സെക്യുലർ കൾച്ചറിൻ്റെ ഐഡിയ നമ്മൾ മനസ്സിലാക്കുന്നത് നമുക്ക് ഇതിൻ്റെ സത്യം എന്താണ് എന്ന് നമുക്ക് കൂടുതൽ ആഴമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, ചുറ്റിനുള്ള കാര്യങ്ങൾ അറിഞ്ഞാലേ ഉള്ളല്ലേ അത് സത്യമാണോ അസത്യമാണോ എന്ന് പോലെ നമുക്ക്.
യെസ് യെസ് തീർച്ചയായിട്ടും
സർ, നമ്മുടെ സമയം അതെ തീരാനുള്ള ഒരു പ്രശ്നമുണ്ട്.
ആകട്ടെ.
അപ്പം നമുക്ക് ഉറപ്പായിട്ടും ഇത് നെക്സ്റ്റ് എപ്പിസോഡിൽ കണ്ടിന്യൂ ചെയ്യണം.
ഓക്കെ, തീർച്ചയായിട്ടും.
നമുക്ക് പ്രാർത്ഥിച്ച് കൺക്ലൂഡ് ചെയ്യാം സാറ്.
ഓക്കെ, ഈശോയെ പ്രത്യേകമായിട്ട് ഈ എപ്പിസോഡിൽ ഞങ്ങളെ വാച്ച് ചെയ്തുകൊണ്ട് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും അങ്ങയുടെ സന്നദ്ധിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നു. ഈ ജെൻഡർ ഐഡൻറ്റിറ്റി കൺഫ്യൂഷനിൽ ധാരാളം യുവജനങ്ങൾ തെറ്റായ പഠനങ്ങൾ മൂലം കൺഫ്യൂസ്ഡാണ്. ജെൻഡറും സെക്സും രണ്ടും രണ്ടാണ് എന്ന് ഈ ലോകം അവരെ പറഞ്ഞു പഠിപ്പിക്കുന്നു. കർത്താവെ, സത്യം കൊണ്ട് അവരുടെ ഹൃദയങ്ങളെ അങ്ങ് നിറയ്ക്കണമേ. ബോധ്യങ്ങൾ കൊണ്ടും തിരിച്ചറിവുകൾ കൊണ്ടും അവരുടെ അവരുടെ വരുന്ന തലമുറയുമൊക്കെ അങ്ങ് കൂടുതൽ അനുഗ്രഹപ്രദമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ കൺഫ്യൂഷനിലിരിക്കുന്ന എല്ലാ മക്കളെയും സ്നേഹത്തോടെ അങ്ങയുടെ ഹൃദയത്തോട് ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർക്ക് വേണ്ടതായ എല്ലാ സപ്പോർട്ടും എല്ലാ തരത്തിലുള്ള സഹായവും കൊടുക്കുവാനായിട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പ്രാപ്തരാക്കണമേ. അവരുടെ ഐഡിയോളജി അല്ല, അവർ ഒരു പക്ഷേ കടന്നു പോകുന്ന ആ സാഹചര്യങ്ങളിൽ അവർക്കെങ്ങനെ അവരെ സത്യത്തിലേക്ക് നയിക്കാൻ പറ്റും, സ്നേഹത്തിൽ, ഇതെല്ലാം ഞങ്ങളെ പഠിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ കൊണ്ട് നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രത്യേകമായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലൂടെ പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമീൻ.
Thank you sir. ഇന്ന് നാം കണ്ടത് GENDER എന്താണെന്നും ജെൻഡറിൻ്റെ ചരിത്രത്തെക്കുറിച്ചും എന്നാണ് GENDER ഈ സമൂഹത്തിലേക്ക് പ്രവേശിച്ചതും എന്നൊക്കെയാണ്. എനിക്കറിയാം ഇത് പൂർത്തീകരിച്ചിട്ടില്ല, പക്ഷേ സമൂഹവും ലോകവുമൊക്കെ ഇന്ന് നമ്മോട് പറയുന്നതും നമ്മളെ കാണിച്ചു തരുന്നതും ഒക്കെ ഇത് രണ്ടും രണ്ടാണെന്നാണ്, സെക്സും ജെൻഡറും. എന്നാൽ catholic സഭ വളരെ വസ്തുനിഷ്ഠമായി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നു, ജെൻഡറും സെക്സും ഒന്നാണ്. ഈ ആശയം ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും മനസ്സിൽ പതിയട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഞങ്ങളെ എഴുതി അറിയിക്കുക. എഴുതി അറിയിക്കേണ്ട email address info at T O B for life dot O R G.